ആ, അത് ശരിയാ. ഹലോ. ആ ആ ഇതാ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോഹൻ, അനിത എവിടെ?
കവിതേ, എന്ത് ബുദ്ധിമുട്ടിയാണ് ഇങ്ങനെ ഒരു പാർട്ടി അറേഞ്ച് ചെയ്തതെന്ന് നിനക്കറിയാമോ? എന്ത് കണ്ടിട്ടാ നീ?
അനിതയെ, അയാൾ നിന്നെ നശിപ്പിക്കാൻ.
ഒരക്ഷരം മിണ്ടരുത്. എന്റെ ക്ഷണം അനുസരിച്ച് എന്റെ അതിഥിയായി വന്ന ആളെയാണ് നീ അപമാനിച്ചത്. അയാളോട് മാപ്പ് പറ.
ഞാൻ മാപ്പ് പറയാനോ?
അതെ.
Excuse me, ക്ഷമിക്കണം, I am really sorry.
I am really sorry.
It's okay.
അനിതേ, നീ ഇതെവിടെയായിരുന്നു? മോഹൻ നിന്നെ അന്വേഷിക്കുന്നുണ്ട്, വേഗം ചെല്ലേ. എന്താ ഇത്രയും തിടുക്കം കാട്ടുന്നേ? ഈ വീട് ഈസിയായി കൈക്ക് പോരാനാണ് ഞാനും സേട്ടും ചേർന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പീറ്റർ ഇങ്ങനെ പെരുമാറിയ ആകെ കൊളാവും.
എന്റെ റോസി, ഇങ്ങനൊരു പ്ലാൻ ഉണ്ടെന്ന് നീ എന്നോട് പറഞ്ഞില്ലല്ലോ. Okay, carry on. You are you are great Rosy, you are great.
Peter മതി, ഹാളിൽ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നു, വാ പോകാം.
ഓക്കെ.
അനിതേ, നീ ഭാഗ്യവതിയാ. അഗർവാൾ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞു. ഇപ്പൊ തന്നെ ബിസിനസ് ഡീൽ ഉറപ്പാക്കണം. ബോംബെക്ക് പോകേണ്ട ചിലവ് മിച്ചാകുമല്ലോ.
ശരിയാ.
ഇപ്പൊ തന്നെ എമൗണ്ട് കൊടുത്താ അഗർവാൾ പോയി സാധനവുമായി ഒരാഴ്ചക്കുള്ളിൽ തിരിച്ചു വരും. വന്നാൽ ഉടനെ അത് കൈമാറേണ്ട പാർട്ടിയെ ഞാൻ പരിചയപ്പെടുത്താം. ഉടനെ പണവും വാങ്ങാം.
ആ
ശരി. റോസിയുടെ ഫോൺ വന്നതും ഞങ്ങൾ പണവുമായി കാത്തിരിക്കുക.
ഓ good good. ആ മിസ്റ്റർ മോഹൻ, ഇക്കാര്യം ആരോടും പറയരുത്. രണ്ടാം നമ്പർ ബിസിനസ് അല്ലേ, ബി കെയർഫുൾ.
ഏയ്, ഞങ്ങൾ പറയില്ല.
ആ അങ്ങോട്ട് കൊടുക്ക.
मैं पांच दिन के बाद वापस आऊंगा।
ആ ശരി, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. അനിത പാർട്ടി കഴിഞ്ഞ് ടയർഡിലായിരിക്കും, നാളെ കാണാം. അഗർവാൾ അഞ്ചു ദിവസം കഴിഞ്ഞ് ചരക്കുമായി ഇവിടെ എത്തിക്കോളും. Okay, bye.
By.
By.
ഉം, ഇപ്പഴാ നിനക്കൊരു കോടീശ്വരിയുടെ ഗ്ലാമർ വന്നത്.
ഷടാ, ഇവന്മാരെ കണ്ടില്ലല്ലോ. എങ്ങനെയെങ്കിലും ഈ താറാക്കോഴികളെ വിറ്റ് കാശാക്കാമെന്ന് വിചാരിച്ചാ യവന്മാരെവിടെ കിടക്കണു?
மிஸ்டர் பத்மநாபங்கிறது
അതെ, ഞാൻ തന്നെ ഞാൻ തന്നെ. വരൂ വരൂ. എന്താ?
இந்த வாத்து பண்ணையெல்லாம் உங்களுதா?
എന്റെ തന്നെ.
இந்த வாத்தெல்லாம் கொழு கொழுன்னு இருக்குது.
ആ
ஆமா, என்ன தீனி போடுறீங்க?
ആ ഈ കോഴികൾ മാത്രമല്ല, ഇതുപോലെ എൻ്റെ കയ്യിലുള്ള രണ്ടായിരം കോഴികൾക്കും ഞാൻ നല്ല ആഹാരമാണ് കൊടുക്കുന്നത്. രാത്രി പത്തു മണിയായ കോഴികളെല്ലാം കൂട്ടിലടച്ച് ലൈറ്റ് അണയ്ക്കും, സുഖമായിട്ട് ഉറങ്ങും. രാവിലെ എണീറ്റ് പല്ല് തേച്ച് കുളി കഴിഞ്ഞാ, അല്ല കോഴികൾക്കല്ല, ഞാൻ എൻ്റെ കുളി കഴിഞ്ഞ് വന്ന് നല്ല ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ്, മുന്തിരിപ്പരിപ്പ് എന്നീ വിലപിടിപ്പുള്ള ആഹാരങ്ങൾ ഇട്ടു കൊടുക്കും. അതുപോലെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് എല്ലാ താറാക്കോഴികൾക്കും ആപ്പിൾ ജ്യൂസ് കൊടുക്കും. രണ്ടായിരം കോഴികൾക്ക് എങ്ങനെ ആപ്പിൾ ജ്യൂസ് എന്ന് അത്ഭുതപ്പെടണ്ട. അതിന് പ്രത്യേകം കോഴി ആപ്പിൾ ജ്യൂസ് മിക്സി വാങ്ങി വെച്ചിട്ടുണ്ട്.
என்ன ஆப்பிள் ஜூஸா?
പിന്നെ ആപ്പിൾ ജ്യൂസ് കൊടുത്താലല്ലേ കോഴികൾ നല്ല കൊഴുകുഴ വളരുകയുള്ളൂ. എങ്കിലല്ലേ നിങ്ങളെപ്പോലെ വാങ്ങാൻ വരുന്നവർക്കൊരു തൃപ്തി ഉണ്ടാകുള്ളൂ.
வாங்க வந்தவங்களா? நாங்களா? நாங்க இன்கம் டாக்ஸ் ஆபீஸ்ல இருந்து வர்றோம்யா.
ഇൻകം ടാക്സ് ഓഫീസറാ?
ஆமா பத்மநாபன், உங்ககிட்ட ரெண்டாயிரம் வாத்து இருக்குது. அதுங்களுக்கு பாதாம், பிஸ்தா, ஆப்பிள் ஜூஸ் கொடுத்து வளர்க்கணும்னா உங்களுக்கு எவ்வளவு இன்கம் வந்திருக்கும்?
அதுக்கெல்லாம் கணக்கு நீங்க இது வரைக்கும் காட்டல. அதனால உங்களுக்கு பதினஞ்சாயிரம் ரூபாய் ஃபைன் போடுறோம். நாளைக்கே ஆபீஸ்ல கொண்டாந்து கட்டிருங்க. இல்ல உங்க வாத்து பண்ணி சீல் வச்சிரும்.
അപ്പൊ ഇവന്മാരെന്റെ കോഴികളെ വാങ്ങാൻ വന്നവന്മാരല്ലേ? ഷടാ, എന്തെങ്കിലും കള്ളം പറഞ്ഞ് എന്റെ താറാക്കോഴികളെ വിൽക്കാമെന്ന് വിചാരിച്ചാ അവന്റെയൊക്കെ ഉണ്ടാക്കിയ ഇൻകം ടാക്സ് പതിനയ്യായിരം രൂപ ഫൈന്. എന്റെ ഗുരുവായൂരപ്പ, ഞാൻ ഇതൊക്കെ എങ്ങനെ അടയ്ക്കും എന്റെ ഭഗവാനെ?
மிஸ்டர் பத்மநாபன்,
ഏ ആ
இந்த வாத்து பண்ணலாம் உங்களுதா?
എന്താ? ഉമ്മാരായിരിക്കും എൻ്റെ കോഴികളെ വാങ്ങാൻ വന്നവർ. കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിൽ പതിനയ്യായിരം രൂപ ലാഭിക്കുമായിരുന്നു. കഴിവേറികൾ. അതെ, എൻ്റെ തന്നെ. നിങ്ങൾ എൻ്റെ കോഴികളെ വാങ്ങാൻ വന്നവരാ?
இல்லை,
ഏ പിന്നെ
சரி, இந்த வாத்துங்களெல்லாம் என்ன தீனி போடுறீங்க?
ഏ അവന്മാർ ഇതാണല്ലോ ചോദിച്ചത്.
என்ன பத்மநாபன் யோசிக்கிறீங்க?
ഒരാലോചനയില്ല. ഞാൻ ഇവറ്റകൾക്ക് ഒരാഹാരവും കൊടുക്കാറില്ല. ഒന്നര വാടം വല്ല നെല്ലോ അരിയോ ഇട്ടു കൊടുക്കും, അത്രയേ ഉള്ളൂ. ഇത് മാത്രമല്ല, എൻ്റെ കയ്യിലുള്ള രണ്ടായിരം കോഴികൾക്കും അങ്ങനെ തന്നെ. എൻ്റെ ഭാര്യ കൊച്ചമണിയാണ് സത്യം.
நாங்கள் மிருகவத தடை சட்ட ஆஃபீஸர்லேருந்து வர்றோம். இந்த ரெண்டாயிரம் வாத்துகளுக்கு நேர நேரத்துக்கு தீனி போடாமல் கொடுமைப்படுத்துறீங்க. அதனால் உங்கள் மேலே கேஸ் போட்டு உங்களை அரெஸ்ட் பண்ண முடியும்.
അയ്യോ, എന്റെ പേരിൽ കേസിട്ട് എന്നെ കമ്പി എണ്ണിക്കല്ലേ സാറേ.
ஃபர்ஸ்ட் டைம் இருக்கிறதுனால உங்களை வார்னிங் கொடுத்து விடுறேன். ஆனா பத்தாயிரம் ரூபாய் ஃபைன் போட்டிருக்கேன். நாளைக்கே வந்து ஆபீஸ்ல பணத்தை கட்டுருங்க. மீறினீங்க உங்களை அரெஸ்ட் பண்ண வேண்டிய வரும், ஜாக்கிரதை.
ഒരു പതിനയ്യായിരം, ഒരു പതിനായിരം, ഇരുപത്തയ്യായിരം രൂപയോ? എന്റെ ഗുരുവായൂരപ്പാ, എനിക്കെന്താ ശനി പിടിച്ചാ? ആ, എന്ത് ചെയ്യാ?
மிஸ்டர் பத்மநாபன்,
ഏ?
இந்த வாத்து பண்ணையெல்லாம் உங்களுதா?